തേഞ്ഞിപ്പലം പോക്സോ കേസിൽ ഇരയായ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതിൽ ആരോപണ വിധേയനെ പോലീസ് ഉദ്യോഗസ്ഥന് പങ്കില്ലെന്ന് അന്വേഷണ റിപ്പോർട്ട്. പീഡനത്തിനിരയായ പെൺകുട്ടിയും ഭർത്താവും തമ്മിലുള്ള അസ്വാരസ്യമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ വിചിത്രവാദം. എന്നാൽ പെൺകുട്ടി വിവാഹിതയായിരുന്നില്ലെന്നും പോലീസ് റിപ്പോർട്ടിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുമെന്നും പെൺകുട്ടിയുടെ മാതാവ് പറഞ്ഞു.
കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന സി ഐ അലവിക്കെതിരെയായിരുന്നു പെൺകുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പ്. പരാതി ഉയർന്നതോടെ ഫറോക്ക് എ സി പി അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചു. സി ഐക്ക് ജാഗ്രത കുറവുണ്ടായെന്ന് റിപ്പോർട്ടിൽ പരാമർശമുണ്ടായിരുന്നു. എന്നാൽ പെൺകുട്ടി ഉന്നയിച്ച ആരോപണം പോലീസ് തള്ളി. എ സി പിയുടെ അന്വേഷണ റിപ്പോർട്ടിന്മേൽ എന്ത് നടപടി സ്വീകരിച്ചുവെന്ന് വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ട പൊതുപ്രവർത്തകൻ നൽകിയ പരാതിയിൽ ഉത്തരമേഖല I G നൽകിയത് വിചിത്ര വിശദീകരണം.
തെറ്റായ റിപ്പോർട്ടാണ് ഈ വന്നത്. അങ്ങനെ ഒരു വിവാഹം കഴിഞ്ഞിട്ടുമില്ല. പിന്നെ അങ്ങനെ ഒരു എന്തുണ്ടെങ്കിൽ രക്ഷിതാവായ ഞാനറിയൂലേ? I G അന്വേഷണ ചുമതല ഏർപ്പെടുത്തിയോല് തെറ്റായ ഇതാണ് റിപ്പോർട്ട് കൊടുത്തിക്കാണെങ്കിൽ അതിന് എന്നോടൊരു ചോദ്യം ചെയ്യലുണ്ടാവൂലേ? എന്നോട് ചോദിച്ചിട്ടില്ല. മുഖ്യമന്ത്രിക്കും പിന്നെ ഐ ജിക്കും ഒക്കെ പരാതി കൊടുക്കണം.
സംഭവത്തിൽ പരാതിയുമായി മുന്നോട്ടു പോകാനാണ് പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ തീരുമാനം. പോക്സോ കേസിലെ പ്രതികളെ തെളിവില്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടി കോടതി നേരത്തെ വെറുതെ വിട്ടിരുന്നു. Reporter, Kozhikode.
Deepak Malayamma നമുക്കൊപ്പം ചേരുന്നുണ്ട്. Deepak Malayamma, very good morning. ഈ എന്തായാലും വലിയ നമ്മളെ നടുക്കിയൊരു സംഭവമാണ്, വേദനിപ്പിക്കുന്നൊരു സംഭവമാണ്. ഇതിൽ പോലീസിന്റെ വിചിത്രവാദം ആണ് ഇതിനെ ഇപ്പോൾ നമ്മളെ അതിശയിപ്പിക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് ദീപക്?
അരുൺകുമാർ, ഈ സംഭവം നടന്നതിന് ശേഷം, അതായത് ഈ പെൺകുട്ടി പീഡനത്തിന് കുടുംബ ബന്ധുക്കളിൽ നിന്ന് തന്നെ ഇരയാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ആ കേസ് ഫറോക്ക് സ്റ്റേഷനിലേക്ക് എത്തുന്നു. അതിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു സി ഐ അലവി. അദ്ദേഹത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ പിന്നീട് പെൺകുട്ടിയും കുടുംബവും ഉന്നയിച്ച് രംഗത്ത് വരികയും ചെയ്തു. ഏറ്റവും ഒടുവിൽ പെൺകുട്ടി അവരുടെ ആത്മഹത്യാ കുറിപ്പിൽ ഉൾപ്പെടെ സി ഐ അലവിയുടെ പേരടക്കം പരാമർശിച്ചുകൊണ്ടാണ് ആ കുറിപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. അങ്ങനെ മനോവിഷമം ഉണ്ടാക്കുന്ന തരത്തിൽ സി ഐ അലവിയുടെ ഭാഗത്ത് നിന്ന് വലിയ പ്രതികരണങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് ആത്മഹത്യാ കുറിപ്പിലും പറയുന്നത്. പിന്നീട് ഫറോക്ക് എ സി പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ ഒരു പരാതി അന്വേഷിക്കുന്ന സാഹചര്യമുണ്ടായി. ആ സമയത്ത് അലവിയുടെ ഭാഗത്ത് നിന്ന് ജാഗ്രതാ കുറവ് ഈ കേസ് അന്വേഷിക്കുന്നതിൽ ഉണ്ടായി എന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ആ റിപ്പോർട്ട് പോലീസിന്റെ ഉന്നത തലത്തിലേക്ക് പോയെങ്കിലും മറ്റ് നടപടികളൊന്നും ഉണ്ടായില്ല എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട പരാതിയായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു പൊതുപ്രവർത്തകൻ ഡി I ജിക്ക് ഈ ഈ ഒരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് നടപടി സ്വീകരിച്ചു എന്ന് ചോദിച്ച് ഒരു പരാതി നൽകി. അതിനുള്ള മറുപടിയായിട്ടാണ് ഉത്തരമേഖല I G K Sethuraman ഇപ്പോൾ ഒരു റിപ്പോർട്ട് തിരികെ നൽകിയിരിക്കുന്നത്. അതിൽ പറയുന്നത് ഈ പെൺകുട്ടിയും അവരുടെ ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് ആ പെൺകുട്ടി ആത്മഹത്യയിലേക്ക് പോയത് എന്നുള്ളതാണ്. അതായത് ഈ പെൺകുട്ടി വിവാഹം കഴിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഒരാളുമായി വിവാഹം ഉറപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള ഒരു വസ്തുത നിലനിൽക്കുന്നു. ആ സമയത്താണ് ഈ ഭർത്താവുമായിട്ടുള്ള തർക്കമാണ് ആത്മഹത്യയിലേക്ക് പെൺകുട്ടിയെ നയിച്ചത് എന്നുള്ള വാദം പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്ന് തന്നെ വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. മറ്റൊന്ന്, ഈ സി ഐ അലവിക്ക് ഈ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജാഗ്രതാ കുറവുണ്ടായി എന്നുള്ള എ സി പിയുടെ റിപ്പോർട്ട് അവിടെ നിൽക്കെ തന്നെ ഡി ഐ ജി ക്ഷമിക്കണം, I G പറയുന്നത് കൃത്യമായി അലവി ഈ പെൺകുട്ടി മരിക്കുന്ന സമയത്ത് ഫറോക്ക് സ്റ്റേഷനിൽ നിന്നും മഞ്ചേരിയിലേക്ക് ട്രാൻസ്ഫർ ആയി പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ കേസ് അന്വേഷണ ഘട്ടത്തിൽ തനിക്കെതിരെ വലിയ ബുദ്ധിമുട്ടുകൾ ഈ അലവി സൃഷ്ടിച്ചു എന്ന് കാണിച്ചുകൊണ്ടാണ് ആത്മഹത്യാക്കുറിപ്പ് തയ്യാറാക്കിയതിനു ശേഷം ഈ പെൺകുട്ടി മരണത്തിന് കീഴടങ്ങുന്നത്. ആ ഒരു പരാതി അവിടെ നിലനിൽക്കുമ്പോഴാണ് ഈ കുട്ടി മരിക്കുമ്പോൾ ഈ സി ഐ അലവി സ്റ്റേഷനിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ള വാദവും കൂടി ആ പോലീസ് മുന്നോട്ട് വെക്കുന്നത്. ഒപ്പം തന്നെ അലവിയുടെ അലവിക്കെതിരായ പരാതി സംശയാതീതമായി തെളിയിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ള വാദവും കൂടി ആ ഒരു മറുപടി റിപ്പോർട്ടിൽ I G നൽകുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാനും ഒപ്പം തന്നെ ഐ ജിക്ക് ഈ കേസ് വീണ്ടും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പരാതി നൽകാനും പെൺകുട്ടിയുടെ അമ്മയടക്കം തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്.
Okay, thank you Deepak. Deepak മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്.